അയ്യോ നുനു ഹായ്. ഞാൻ എപ്പെട്ടാലും ഞാൻ ആദ്യം വരല്, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തെണ്ടിപ്പോയേനെ. P H family hi. P H ഫാമിലിന്റെ പേര് വേറെ ആദ്യം വേറെ എന്തോ അല്ലായിരുന്നോ? ഈ ഡി പി ഞാൻ എവിടെ കണ്ട പോലെ തോന്നുന്നുണ്ട്. ഉം, ഉം. Mehboob T V hi. അയ്യോ ഷിറ്റ്. ഫോളോവേഴ്സ് മാ സബ്സ്ക്രൈബേഴ്സ് മാത്രം വിട്ടാൽ മതി. മെഹബൂബ് T V. ആ യെസ്, അതെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് പി- ആ പരുവിങ്ങൽ എന്നുള്ളത് പി എച്ച് ആക്കിയ കുഴപ്പമില്ല, നോ വറീസ്. എനിക്ക് ഓർക്ക് ഓർമ്മ ഉണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അയ്യോ എം കിങ് ഈയൊക്കെ ഉണ്ടപ്പോഴും ഈയൊക്കെ എപ്പോഴും ഉണ്ടോ? എന്നാലും തച്ച് കൊന്നില്ല. You are still alive? നീ ഇപ്പോഴും ജീവനോടെ ഉണ്ടല്ലേ? കെ ഹാ സേ ഹോ. ലൈവ് വരാറില്ലേ? ഉണ്ട്, പക്ഷെ സമയം കിട്ടാറില്ല, സോറി. ജീവിച്ചിരിപ്പുണ്ടോ? ആരും കൊന്നില്ലല്ലോ, ഭാഗ്യം, അൽഹംദുലില്ലാ. കാണുന്നേ ഇല്ലല്ലോ. ഞാൻ ഇടുന്ന സമയത്ത് ത്രീ സ്റ്റാർസ് വരാറില്ല. ആ, Jithesh P A hi. Hi Jithesh. Journey with defence hi. അങ്ങനെയൊക്കെ ഒരു പേര്. State name? അയ്യോ ആ കേരള. ഞാൻ പോണ ഈ അതിനൊക്കെയല്ല ടെംകിങ്. ഇപ്പൊ വലിയ യൂട്യൂബറായപ്പോൾ നമ്മളൊന്നും പറ്റണില്ല കേട്ടോ. ടൈം അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. നോട്ടിഫിക്കേഷൻ ഓണാക്കി വെച്ചാൽ മതി. Test of journey hello. Food കഴിച്ചോ? സ്പെഷ്യൽ എന്താ? ഫുഡ് കഴിച്ചോ? സ്പെഷ്യലായിട്ടൊന്നുമില്ല. എം കിങ് അതെ, ഈ വലിയ സെലിബ്രിറ്റി ആയപ്പോൾ നമ്മളൊന്നും മെയിൻ്റെ ഉള്ള എം കിങ് അത്ര നല്ല ശീലമല്ല. വന്ന വഴി മറക്കരുത് എന്നാണല്ലോ. ഷമീർ ഷമീർ ഹായ്.
Safwan Kavungal, a girl with attitude, hi. Safwan കാവുങ്ങലോ? കാവുങ്ങൽ പറഞ്ഞു കഴിഞ്ഞാൽ മറന്നേ പറ്റൂ. എടാ, എനക്ക് മനസ്സിലാക്കാനായിട്ടോ. ഈ ഉണ്ട് കിങ്ങ, നീ വളരും, നീ ലൈഫിൽ നന്നായിട്ട് വളരും പറഞ്ഞില്ലേ. ഈ നന്നായി വരും എം കിങ്ങേ. ബ്ലാക്ക് റോക്ക് ഹോട്ടോ അല്ല, അസ്തഗ്ഫിറുല്ലാ. ഞാൻ സബ്സ്ക്രൈബേഴ്സ് ഓൺലി കൊടുത്തിട്ടുണ്ടല്ലോ. ഉം. പിന്നെ വളർന്ന് ഇപ്പോൾ ആരും കൂടെ ഇല്ല, അത്രയ്ക്ക് വലിയ നിലയിലെത്തി. ഓ മാഷാ അല്ലാ. അയ്യോ, ആരോ മെമ്പറായി ഉണ്ടല്ലോ, thank you. ആരാണെന്നുണ്ടെങ്കിൽ welcome. വളർന്ന് ഇപ്പോൾ ആരും കൂടെ ഇല്ല, അത്രയ്ക്ക് വ- നന്നാവട്ടെ. വന്ന വഴി മറക്കരുത് എം കിങ്ങേ. സത്യത്തിൽ ഈ എന്നോട് അങ്ങനെയൊക്കെ പെരുമാറാൻ പാടുണ്ടോ? കാരണം ഈയൊക്കെ വളർന്നു വരാൻ കാരണമേ ഞാനല്ലേ. അജികുമാർ ഹായ്. എന്താ കുറേ ആൾക്കാരിങ്ങനെ വരുന്നേ? എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ. വന്ന വഴി ഒരിക്കലും മറക്കരുത് എം കിങ്ങേ. മനസ്സിലാക്കാനായടാ, എന്നിട്ട് ഒരു കമ്പനി തന്നെയല്ല. ഉം. ഏ, എന്താ ഇപ്പോൾ ഇതിന്റെയൊക്കെ ഉദ്ദേശം? ആരാ സഫാൻ കാവുങ്ങൽ? ആരെനിക്ക്?